വേദഗിരി കലിഞ്ഞാലി മഹാദേവ ക്ഷേത്രത്തിൽ തിരുവുത്സവത്തിന് കൊടിയേറി. മെയ് പത്തിന് ആറാട്ടോടുകൂടി സമാപിക്കും. ക്ഷേത്രം തന്ത്രി കുമരകം ഗോപാലൻ തന്ത്രി, മേൽശാന്തി സുമേഷ് വയല എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് തൃക്കൊടിയേറ്റ് നടന്നത്. തൃക്കൊടിയേറ്റ് ദിനത്തിൽ നൃത്തസന്ധ്യ, തിരുവാതിര, കൈകൊട്ടിക്കളി, ഫ്യൂഷൻ, ഭജനാമൃതം, സംഗീതാർച്ചന എന്നിവ നടന്നു. മെയ് നാലിന് വൈകിട്ട് ഏഴിന് ധ്വജപ്രതിഷ്ഠ സമർപ്പണ സമ്മേളനം കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ ഉദ്ഘാടനം ചെയ്യും. ക്ഷേത്രോപദേശക സമിതി ചെയർമാൻ ഉണ്ണികൃഷ്ണൻ ഇടശ്ശേരിയിൽ അധ്യക്ഷത വഹിക്കും. ധ്വജപ്രതിഷ്ഠ സമർപ്പണം എസ് എൻ ഡി പി യോഗം വൈസ് പ്രസിഡന്റ് തുഷാർ വെള്ളാപ്പള്ളി നിർവഹിക്കും. മള്ളിയൂർ പരമേശ്വരൻ നമ്പൂതിരി അനുഗ്രഹ പ്രഭാഷണം നടത്തും. അഞ്ചിന് രാവിലെ പതിനൊന്നിന് ഭക്തിഗാനസുധ, വൈകിട്ട് ഏഴ് മുപ്പതിന് കിരാതം കഥകളി, ആറിന് രാത്രി ഏഴിന് നൃത്തസന്ധ്യ, ഏഴിന് രാവിലെ ആറ് മുപ്പതിന് ലളിത സഹസ്രനാമജപം, വൈകിട്ട് ഏഴ് നാൽപ്പത്തിയഞ്ചിന് നൃത്തനിശ, എട്ടിന് വൈകിട്ട് ഏഴ് മുപ്പതിന് നൃത്ത സംഗീത നാടകം, പള്ളിവേട്ട ദിവസമായ ഒൻപതിന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന് ഉത്സവ ബലിദർശനം, രാത്രി ഒൻപത് മുപ്പതിന് തിരിച്ചെഴുന്നള്ളിപ്പ്, ആറാട്ട് ദിവസമായ പത്തിന് രാവിലെ പത്തിന് ഭക്തിഗാനമേള, വൈകിട്ട് ആറിന് ആറാട്ട്, രാത്രി എട്ട് മുപ്പതിന് ആറാട്ട് സദ്യ എന്നിവയാണ് പ്രധാന പരിപാടികൾ. I four U news, Ettumanoor.